സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോൺഗ്രസിൽ പൊട്ടിത്തെറി. സിറ്റിംഗ് കൗൺസിലർ നിമ്മി റപ്പായി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. നിമ്മി റപ്പായിക്ക് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്നാണ് രാജി. രാജിക്കത്ത് കോർപ്പറേഷൻ സെക്രട്ടറിക്ക് കൈമാറി. രാജിവെച്ച നിമ്മി NCPയിൽ ചേർന്നാണ് LDFൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി തന്നോട് നീതി കാണിച്ചില്ലെന്ന് രാജിക്ക് ശേഷം നിമ്മി റപ്പായി പറഞ്ഞു. സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് മുൻ കൗൺസിലർമാരായ ജോർജ് ചാണ്ടി, ഷോമി ഫ്രാൻസിസ് എന്നിവർ വിമത സ്ഥാനാർത്ഥികളായി മത്സരിക്കും. സ്ഥാനാർത്ഥി പട്ടികയിൽ അതൃപ്തി പ്രകടിപ്പിച്ച് കോൺഗ്രസ് നേതാവ് രവി ജോസ് താണിക്കൽ DCC general secretary സ്ഥാനം രാജിവെച്ചു.
പാർട്ടി വിടാനുള്ള കാരണം, നിലവിൽ ഞാനിപ്പോൾ 5 വർഷമായിട്ട് കുരിയച്ചിറ കൗൺസിലറാണ്. ഞാൻ വളരെ ഭംഗിയായിട്ടാണ് ഈ 5 വർഷവും കുരിയച്ചിറ ഡിവിഷനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. എല്ലാ വർഷവും കിട്ടുന്ന 70 ലക്ഷവും വളരെ നല്ല രീതിയിൽ എല്ലാ റോഡും ടാർ ചെയ്ത് 2 ഹൈമാസ്റ്റ്, 10 മിനിമാസ്റ്റ്, ഒരു പാലം, ഇതെല്ലാം ചെയ്ത് വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോയതായിരുന്നു കുരിയച്ചിറ ഡിവിഷനെ. ഇപ്പോൾ ഈ കുരിയച്ചിറ ഡിവിഷൻ്റെ 50% ഒല്ലൂർ ഡിവിഷൻ്റെ 50% ചേർന്നതാണ് ഇപ്പോഴത്തെ പുതിയ ഒല്ലൂർ ഡിവിഷൻ. ആ പുതിയ ഒല്ലൂർ ഡിവിഷനിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ താമസിക്കുന്ന ഡിവിഷനിൽ എനിക്ക് പാർട്ടി സീറ്റ് തരാത്ത വിഷമമാണ് ഒന്നാമത്തെ കാരണം. അതുകൂടാതെ ഇപ്പോൾ അവിടെ നിലവിൽ അവർ കൊണ്ടുവന്നിരിക്കുന്ന സ്ഥാനാർത്ഥി കുറുക്കഞ്ചേരിയിലുള്ള സ്ഥാനാർത്ഥിയാണ്. കുറുക്കഞ്ചേരി മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനോട് എനിക്കൊട്ടും യോജിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കടുത്ത തീരുമാനത്തിന് മുതിർന്നത്. വിയോജിപ്പ് അറിയിച്ചിരുന്നോ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേരാണ് എപ്പോഴും മുന്നിൽ നിന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കൊരു ശുഭപ്രതീക്ഷയുണ്ടായിരുന്നു. അതുപോലെ തന്നെ നേതൃത്വവും എനിക്ക് പ്രതീക്ഷ തന്നിരുന്നു. ഇന്നലെയാണ് സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നപ്പോഴാണ് എൻ്റെ പേര് അതിനകത്ത് കാണാതെ ആയപ്പോൾ പിന്നെ ഞാൻ ഈ കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഞാൻ അറിഞ്ഞിടത്തോളം ഒല്ലൂർ മണ്ഡലത്തിൽ 5 ഡിവിഷനിലെ സ്ഥാനാർത്ഥികളെ നേതൃത്വം വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. ആ 5 സ്ഥാനാർത്ഥികളിൽ ഒരു സ്ഥാനാർത്ഥി ഇതുപോലെ കുരിയച്ചിറയിൽ റിബലായി മത്സരിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ഒന്നോ രണ്ടോ പേര് ഇനി വീണ്ടും റിബലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതെല്ലാം ഇനി നിങ്ങൾക്ക് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നോമിനേഷൻ കൊടുക്കുമ്പോൾ അറിയാം.